വെള്ളായണിക്കായലിന് സമീപത്തെ കന്നുകാലി തോടിന് കുറുകെയുള്ള പ്രസിദ്ധമായ സിനിമാ ചരിത്രത്തിലെ അനശ്വര ദൃശ്യ ബിംബങ്ങളിലൊന്നായ കിരീടം പാലം ഇന്ന് കേരളത്തിൻ്റെ ടൂറിസം ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ടൂറിസം വകുപ്പ് 1.25 കോടിയോളം രൂപ ചിലവഴിച്ച് ഇത് ഒരു ബൃഹത്തായ ടൂറിസം പദ്ധതിക്ക് വഴിമരുത്തിടുന്ന ഒരു പദ്ധതിയായി മാറ്റിയിരിക്കുകയാണ്. ഇതിൻ്റെ മുന്നൊരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ വെള്ളായണിക്കായലോരത്തെ ഈ കന്നുകാലിച്ചാൽ അഥവാ പുഞ്ചിക്കരത്തോട് വെള്ളായണിക്കായലിന് സമീപത്തേക്കെത്തുന്ന ഭാഗത്ത് അറിയപ്പെടുന്ന കന്നുകാലി ചാലെന്ന് പറയുന്ന ആ ഒരു തോടിൻ്റെ വക്കിൽ, തോടിൻ്റെ ഓരത്തായി കാണുന്ന ഈ പാലം, കിരീടം പാലം, വിനോദസഞ്ചാരികളുടെ മുഖ്യ ആകർഷണ കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ ടൂറിസത്തിൻ്റെ പരിപാടികൾ, പദ്ധതികളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടില്ലെങ്കിലും അതിൻ്റെ മുന്നൊരുക്കങ്ങളും മറ്റും ദ്രുതഗതിയിൽ നടക്കുന്ന ഘട്ടമാണെങ്കിൽ പോലും എല്ലാ സായാഹ്നങ്ങളിലും ഇവിടെ ജനത്തിരക്ക് അനുഭവവേദ്യമാണ്. ഇവിടെ നിന്ന് നേരെ വെള്ളായണിക്കായലിലേക്കും അവിടെ നിന്നുള്ള ചൂണ്ടയിടാനായിട്ടും വള്ളത്തിൽ കയറാനായിട്ടും താമര പറിക്കാനായിട്ടും മറ്റുമൊക്കെ ന്യൂജൻ, കൂടുതലും ന്യൂജൻ പുതുതലമുറക്കാർ, പുത്തൻകൂറ്റുകാർ അണിനിരന്ന് വലിയ സംഘം സംഘമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു കാഴ്ചയാണ് നാം കാണുന്നത്. എവിടെ നോക്കിയാലും പിന്നെ കാറുകളുടെ ബഹളവും അങ്ങനെ ഒരു ടൂറിസത്തിൻ്റെ എല്ലാ കേളികൊട്ടും ഇവിടെ ഉയർന്നിരിക്കുകയാണ്. ഈ പദ്ധതി, ഈ സിറ്റി ടൂറിസത്തിൻ്റെ ബൃഹത്തായ പദ്ധതി മന്ത്രി റിയാസ് പൂർണ്ണമായി തന്നെ സാക്ഷാത്കരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ സിനിമാ ചരിത്രത്തിലും കിരീടമെന്ന സിനിമയിലെ പ്രശസ്തമായിട്ടുള്ള ആ പാട്ടുണ്ടല്ലോ, കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈറൻ മുഴങ്ങും പഴമ്പാട്ട് മൂളി ഒരു വാക്കു തേടാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എങ്ങോ മറഞ്ഞു നിന്റെ കുടം തേങ്ങി നിന്നു. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈറൻ മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി ഒരു വാക്കു തേടാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എങ്ങോ മറഞ്ഞു നിന്റെ ഉള്ളോർക്കുടം തേങ്ങുന്നു. അമ്മക്കിനാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴി തീർത്തു.
കിടാവിനു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴി തീർത്തു. ഒരു വാക്കിന് കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈറൻ മുഴങ്ങും പഴമ്പാട്ടിൽ ഒരു വാക്കു തേടാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പിയെങ്ങോ മറഞ്ഞു എന്റെ. പൂത്തുമ്പിയെങ്ങോ മറഞ്ഞു.
ചോദിച്ചാൽ ഇല്ലെന്ന് പറഞ്ഞാൽ.